മുയൽക്കൂട്ടിൽ നിന്നും പന്ത്രണ്ടടി നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. ചാവക്കാട് മണത്തല കായൽ റോഡിൽ തൊടുവീട്ടിൽ ധനേഷിന്റെ വീട്ടിലുള്ള മുയൽക്കൂട്ടിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. ഇന്ന് രാവിലെ മൂന്ന് മുപ്പതിനാണ് സംഭവം. മുയലിന്റെ കരച്ചിൽ കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് കൂട്ടിൽ മലമ്പാമ്പിനെ കണ്ടത്. എട്ട് മുയലുകൾ ഉണ്ടായിരുന്നതിൽ നാലെണ്ണത്തിനെ മലമ്പാമ്പ് വിഴുങ്ങി. ധനേഷിന്റെ സുഹൃത്ത് കണ്ടരാശ്ശേരി ലജീഷ് വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് ക്യാപ്ചർ വീരാൻകുട്ടി, പള്ളിപ്പറമ്പിൽ സഹായി നെജുട്ടൻ എന്നിവർ വന്ന് മലമ്പാമ്പിനെ പിടികൂടി.
പുലർച്ചെ മൂന്നരയുണ്ട്. മൂന്നര സമയത്ത് അതിന്റെ കരച്ചിൽ കേട്ടിട്ട് പെങ്ങൾ ചെന്ന് നോക്കിയതാണ്.
ആ.
ചെന്ന് നോക്കുന്ന സമയത്ത് ആണ് കാണുന്നത്.
ഉം.
അങ്ങനെ പിടിച്ച്.
എത്ര മുയലുണ്ടാവും?
മുയൽ എട്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
എട്ടെണ്ണത്തിൽ മൂന്നെണ്ണത്തിനെ പിടിച്ചു.
ആ ആ ആ.
ബാക്കി അതിലുണ്ടായിരുന്ന രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിനെ കൂട്ടിൽ നിന്ന് കൈയിട്ടിട്ട് എടുത്തു.
ആ.